Hi guys, welcome to Kutty story. ശത്രു രാജ്യങ്ങളെ ശവപ്പറമ്പാക്കി മാറ്റുന്ന ഇസ്രായേൽ ഒടുവിൽ ഒറ്റപ്പെടുന്നു. ലോകരാജ്യങ്ങളിൽ പ്രതിഷേധവും ശക്തം. നാലുപാടും സംഘർഷത്തിന് തീകൊളുത്തിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നത്. ഇസ്രായേലിന്റെ സമാധ സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും ഭീകരതകൾക്കും മേൽ ലോകം മുഖം തിരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആരും ഇസ്രായേലിനെ കേൾക്കാൻ തയ്യാറാകില്ലെന്നതാണ് നിലവിലെ അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിലെ ഒഴിഞ്ഞ കസേരകളുമായി സംവേദിക്കേണ്ടി വന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രം. യു എൻ ജനറൽ അസംബ്ലിയുടെ പ്രസംഗപീഠത്തിൽ നെതന്യാഹു ഉയർത്തിക്കാട്ടിയ രണ്ടു മാപ്പുകളിൽ ഒന്ന് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. Iran, Iraq, Syria, Yemen എന്നീ രാജ്യങ്ങളെ ശാപമായാണ് ഇസ്രായേൽ അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. പച്ചനിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹമായും. തനിക്കെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധച്ചൂടിനിടയിലും യു എന്നിൽ നെതന്യാഹു ആക്രോശിച്ചത് സർവനാശത്തിനാണ്. സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട യുഗത്തിലേക്ക് ലോകരാജ്യങ്ങളെ തള്ളിവിടാൻ തന്നെയാണ് ഇസ്രായേൽ കച്ചകെട്ടിയിരിക്കുന്നത്. Israel flag. ഇതിൽ രണ്ടിൽ നിന്നും പലസ്തീനെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ അങ്ങനെയൊരു രാജ്യമേ നിലനിൽക്കില്ലെന്ന നിലനിൽക്കുന്നില്ലെന്ന തരത്തിലേക്ക് ഇസ്രായേൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കൂടാതെ മാപ്പിലൂടെ പ്രദേശത്തെ പ്രശ്നങ്ങളുടെ സ്വാധീനം ഇറാനിൽ നിന്നാണെന്ന് സൂചിപ്പിക്കാനുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിൽ തുടരുന്ന എന്നിവിടങ്ങളിൽ തുടരുന്ന ലഹളകൾക്ക് കാരണം ഇറാനാണെന്ന ശക്തമായ വിമർശനം ഉന്നയിച്ചതിനൊപ്പം ഇറാനും സഖ്യങ്ങൾക്കും എതിരെയുള്ള പ്രതിരോധം മാത്രമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന വാദവും ശക്തമാണ്. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്കിറങ്ങി വന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ടബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ലെന്ന നെതന്യാഹുവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അഭിമാനത്തിന്റെ തനിക്കേറ്റ അപമാനത്തിന്റെ രോഷം മുഴുവൻ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കിവച്ചാണ് നെതന്യാഹു വേദി വിട്ടത്. U N Security Council. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ രാജ്യത്തിനെതിരെ ഉയർന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും തന്നെ അക്ഷമനാക്കി എന്നാണ് നെതന്യാഹു ആരോപിച്ചത്. ഇസ്രായേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് യു എന്നിന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും നെതന്യാഹു ആവർത്തിക്കുകയുണ്ടായി. യു എന്നിൽ ഉയരുന്ന ഗാസയ്ക്കുമേലുള്ള പരിഗണന ഇസ്രായേലിനോടുള്ള വിദ്വേഷമാണെന്ന് നെതന്യാഹു ഉറച്ചു വിശ്വസിക്കുന്നു. ഇസ്രായേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെപ്പോലെ തുല്യമായി പരിഗണിക്കുന്നു തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയെന്നാകെ യു എന്നിന്റെ പ്രഹസനമായി മാത്രമേ കാണൂ എന്നാണ് നെതന്യാഹു തറപ്പിച്ചു പറയുന്നത്.
ഒക്ടോബർ ഏഴിനു ശേഷമുള്ള ഗാസയിലെ അധിനിവേശത്തെ നെതന്യാഹു ന്യായീകരിക്കുന്നതും ന്യായീകരിക്കുന്നത് തുടരുകയാണ്. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിൽ എത്തിക്കാനുമുള്ള അവകാശമായാണ് ഈ ക്രൂരതയെ ഇസ്രായേൽ കാണുന്നത്. ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലെത്തിക്കും വരെ അതിലൊരു മാറ്റമുണ്ടാവില്ലെന്ന് തന്നെയാണ് ഇസ്രായേൽ തറപ്പിച്ചു പറയുന്നത്. നെതന്യാഹുവിന് വെല്ലുവിളികൾക്കിടയിൽ നെതന്യാഹുവിൻ്റെ വെല്ലുവിളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ടതും ഇറാനുള്ള ഭീഷണി തന്നെയായിരുന്നു. ഇറാൻ തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പ്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ആയുധങ്ങൾക്ക് എത്താനാകാത്ത ഒരിടവും ഇറാനിലോ പശ്ചിമേഷ്യയിലോ ഇല്ലെന്ന ഭീഷണിയാണ് നെതന്യാഹു മുഴക്കുന്നത്. ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തങ്ങൾക്കു മറ്റൊരു വഴിയുണ്ടാകില്ലെന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നു. ലോകവേദിയിൽ നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ കത്തിക്കയറിയപ്പോൾ ലെബനന്റെ തലസ്ഥാനമായ ബൈറൂത്തിനടുത്ത് ദാഹിയ പട്ടണത്തിലുള്ള ജനവാസ മേഖലയിൽ ഇസ്രായേൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തി. ബൈറൂത്തിനെ പിടിച്ചുകുലുക്കി തുടർച്ചയായ സ്ഫോടന പരമ്പരകൾ അരങ്ങേറി. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളും ആയുധപ്പുരകളും ലക്ഷ്യമിട്ടെന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്കും ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്കും നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. നിലവിൽ ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളോ ആയുധപ്പുരകളോ ഉള്ളതിന് തെളിവുകളൊന്നും നൽകാനും ഇസ്രായേലിന് ആയിട്ടില്ല. വെടിനിർത്തൽ നിരസിച്ച ലെബനനിൽ വ്യാപകമായി ബോംബാക്രമണം നടത്തിയ ദാഹിയ പട്ടണത്തിലേക്ക് ആംബുലൻസുകൾക്ക് പോലും എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. ഹിസ്ബുള്ള കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ട ബൈറൂത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലും തുടർച്ചയായി ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. ഇവിടെ വെച്ചാണ് ഹിസ്ബുള്ള മേധാവി ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും കുത്തനെ വർദ്ധിക്കുമെന്ന അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടിൽ ലോകം ആശങ്കയിലാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ, ആയുധ ഡിപ്പോകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ബോംബാക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടെങ്കിലും ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദാഹിയിൽ നിന്ന് ആയിരങ്ങളാണ് ഇതോടെ പലായനം ചെയ്യുന്നത്. ഇതിന് പുറമെ ഇപ്പോൾ യമനിലും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തി വരികയാണ്. യമനിൽ നിന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ച മിസൈൽ ഇസ്രായേൽ സൈന്യം തടഞ്ഞതിനെ തുടർന്നാണ് ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നത്. യമനിലെ ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ശനിയാഴ്ച ടെൽ അവീവ് ഉൾപ്പെടെ മധ്യ ടെൽ അവീവ് ഉൾപ്പെടെ മധ്യ ഇസ്രായേലിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ടെൽ അവീവിനടുത്തുള്ള ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Ben Gurion international airport. നാശനഷ്ടം എന്താണെന്നത് ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി സയ്യിദ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിൽ അനുശോചനം രേഖപ്പെടുത്തിയ ഇറാൻ അനുകൂല ഹൂതികൾ ഹിസ്ബുള്ളയുമായി ചേർന്ന് ശക്തമായ ആക്രമണത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ തന്നെ ലക്ഷ്യമിട്ട് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഹൂതികൾ ടെൽ അവീവിനടുത്തുള്ള ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയെ വിനാശകരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ കൊണ്ടുപോകുമ്പോൾ തിരിച്ചടിക്കാനുള്ള പോർമുഖമാണ് ഇറാൻ അണിയറയിൽ ഒരുക്കുന്നത്. ഇറാൻ അതിൻ്റെ പരമോന്നത നേതാവിനെ കൂടുതൽ സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റിയത് വരാനിരിക്കുന്ന വലിയ യുദ്ധത്തിൻ്റെ മുന്നോടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കൊടും കുറ്റമാണ് ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ നടത്തിവരുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം ശക്തമാണ്. അമേരിക്കൻ ഫ്ലാഗ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇസ്രായേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണ് ഉള്ളത്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രായേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലുമെല്ലാം ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. ഇത് അവിടത്തെ സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കുന്നതാണ്. ഇതിനിടെ അമേരിക്ക നൽകിയ ആധുനിക ബോംബ് ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള തലവനെ ഇസ്രായേൽ വധിച്ചതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.